നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ആകെ പ്രചരിച്ചു കൊണ്ടിരുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരു വൃദ്ധനായ മനുഷ്യനെ അയാളുടെ മകനും മരുമകളും കൂടി തല്ലുന്നതാണ്. അപ്പോൾ ആദ്യം ഇതിൻ്റെ പിന്നിലെ ശരിയായ സ്റ്റോറി എന്താണെന്ന് ഒന്നിൽ നിന്നും അറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് വന്ന വിവരങ്ങളിൽ അറിയാൻ മനസ്സിലായി, ഇത് കൊല്ലം ജില്ലയിൽ ഉള്ള ഒരു കുടുംബമാണ്. മകനും മരുമകളും കൂടിയാണ് ഈ പിതാവിനെ ഉപദ്രവിക്കുന്നത് എന്ന്. നമ്മുടെ നാട്ടിൽ കുറേ ആൾക്കാരുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ ഉടനെ അവരുടെ അവർക്കുള്ളിലെ മനുഷ്യത്വവും സദാചാരവും ഒക്കെ സടകുടഞ്ഞെഴുന്നേക്കും. ശരി ആർ ആരുടെ പക്ഷത്താണ്, തെറ്റ് ആരുടെ പക്ഷത്താണ് എന്നൊന്നും അന്വേഷിക്കാൻ നിൽക്കാറില്ല. ഉടനെ അവർ അതിനെതിരെ പ്രതികരിക്കും. ചിലർ വളരെ മോശമായ വാക്കുകളിൽ പ്രതികരിക്കും. അതിനുശേഷം അതിന് ഇനി അവർക്ക് അനുകൂലമായിട്ട് ആരെങ്കിലും കമൻ്റ് ഇട്ടെങ്കിൽ അവരെയും വെറുതെ വന്നങ്ങ് അസഭ്യം പറയും. ഒരു പരിചയമില്ലാത്ത മനുഷ്യരെ എങ്ങനെയാണ് ഇങ്ങനെ വന്നിട്ട് മലയാളികൾക്ക് അസഭ്യം പറയാൻ കഴിയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായും ഈ വിഷയത്തിൽ പ്രതികരിക്കണം എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. ആ വീഡിയോ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കതിലെന്തോ ഒരു പന്തികേട് തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു അതിൻ്റെ തുടർക്കഥകൾ കൂടി വരട്ടെ, അതിനുശേഷം പ്രതികരിക്കാം എന്ന് പറഞ്ഞ് ഇരുന്നത്. അപ്പോൾ അതിൻ്റെ തുടർക്കഥയിൽ മറ്റൊരു വീഡിയോയിൽ, അതായത് വീഡിയോ പുറത്ത് വന്നതോടുകൂടി അവർക്ക് സൈബർ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ആ സ്ത്രീക്ക് നേരെ, പുരുഷന് നേരെയല്ല, അതായത് അയാളുടെ മകന് നേരെയല്ല, മരുമകൾക്ക് നേരെയാണ് ആക്രമണങ്ങൾ. സ്ത്രീ വിരുദ്ധർക്ക് കേരളത്തിലൊട്ടും കുറവില്ലല്ലോ. അപ്പോൾ എന്ത് കുറ്റം ചെയ്താലും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ സ്ത്രീയെ ആക്രമിക്കുക എന്നുള്ളത് പൊതു അജണ്ടയാക്കി കൊണ്ട് നടക്കുന്ന കുറേ മാന്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഇതിൻ്റെ വിശദ വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഈ മനുഷ്യൻ ഒരു ശല്യക്കാരനായ അമ്മായിയപ്പനാണ്. അപ്പോൾ ഇവർ ശല്യം സഹിച്ച് കുറേ നാൾ അയാളോടൊപ്പം കഴിഞ്ഞു. അതിനുശേഷം വാടകയ്ക്ക് പോയി. അതിനുശേഷം വീണ്ടും സോറി അയാളുടെ സ്ഥലത്തിനോട് വീടിനോടടുത്തുള്ള സ്ഥലത്ത് ഒരു ചെറിയ ഷെഡൊക്കെ വെച്ച് അവർ ഭാര്യയും ഭർത്താവും താമസിക്കുകയാണ്. അവരുടേത് നല്ല ദാമ്പത്യമാണ്. പത്താം ക്ലാസ്സിൽ കുടിക്കുന്ന നല്ല പഠിക്കുന്ന നല്ലൊരു പയ്യനുണ്ട്, ഒരു മകനുണ്ട്. ഭാര്യ ലോട്ടറി കച്ചവടം ചെയ്തും ഭർത്താവ് മറ്റ് തരത്തിലുള്ള ദിവസക്കൂലികൾക്കുള്ള ജോലികൾ ചെയ്തുമൊക്കെ കഴിഞ്ഞു പോകുന്ന ഒരു പാവപ്പെട്ട കുടുംബമാണത്. പക്ഷേ ഇവരുടെ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ ഈ അമ്മായി അച്ഛൻ എന്ന് പറയുന്ന മദ്യപാനിയായ മനുഷ്യൻ നിരന്തരമായി, ഇല്ലെങ്കിൽ ഇതിലെ ഭർത്താവിൻ്റെ അച്ഛൻ എന്നറിയപ്പെടുന്ന മനുഷ്യൻ പല രീതിയിലും ഈ കുടുംബത്തെ ഉപദ്രവിക്കുന്നുണ്ട്. അത് അവരുടെ സംസാരത്തിൽ നിന്നറിയാം. ഇത് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി പല പ്രാവശ്യം സംസാരിച്ചതും ഒത്തുതീർപ്പായതും വീണ്ടും തിരിച്ചു വരുമ്പോൾ ഇയാൾ പഴയതുപോലെ ഉപദ്രവം തുടരുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഇയാളൊരു പൊതുശല്യക്കാരനായ അമ്മായിയപ്പനാണ്. അത് ഇവർ കുടുംബപരമായിട്ട് താമസിക്കുമ്പോഴും ഇവർ മാറി താമസിക്കുമ്പോഴും എല്ലാം ഇയാളിൽ നിന്ന് വളരെ മോശമായ ഉപദ്രവം ഇവർക്ക് സഹിക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ ഇത്തരം കുടുംബ ഗാർഹിക പ്രശ്നങ്ങളിൽ നമ്മുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷനുകൾക്കൊന്നും ഒരു പരിധിക്കപ്പുറം അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ല. കുടുംബ കോടതികൾക്ക് പോലും കഴിയില്ല. ഒരു ലിമിറ്റുണ്ട്, അതിനപ്പുറത്തേക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ വരുന്നത് വിധി എന്ന് കരുതി സഹിക്കുക എന്നതേ ഉള്ളൂ. അങ്ങനെ വിധി എന്ന് കരുതി സഹിച്ച് പൊറുതിമുട്ടിയ ഒരു കുടുംബമാണ് ഇങ്ങനെ പ്രതികരിച്ചത്. ഇതിൽ പലരും ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അവരെ പൊന്നുപോലെ നോക്കി വളർത്തിയ തന്തയല്ലേ, എന്തെങ്കിലും തെറ്റ് ചെയ്താലും അങ്ങനെ ശിക്ഷിക്കാമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതിൽ വളരെ പരമമായ ഒരു സത്യം എല്ലാവരും മനസ്സിലാക്കണം. മക്കളെ ജനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ഒരു ജനിപ്പിച്ച് അവരെ ഒരു പ്രായമാക്കി വളർത്തി അവരെ സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്നുള്ളത് ഏത് മാതാക്കളുടെയും ഉത്തരവാദിത്വമാണ്. അത് ഒരു മാതാപിതാക്കൾ ചെയ്യുന്ന ഔദാര്യമല്ല, അത് അവരുടെ ഉത്തരവാദിത്വം തന്നെയാണ്. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും മാതാപിതാക്കളുടെ അടിമയായി അവർ ജീവിക്കണം എന്ന് ഒരു മാതാപിതാക്കളും ചിന്തിക്കരുത്. പ്രായപൂർത്തിയെത്തിയ വ്യക്തിയെ ഒരു വ്യക്തിയായി തന്നെ കാണാൻ മാതാപിതാക്കൾ പഠിക്കണം. പണ്ടുള്ള നമ്മുടെ ആൾക്കാർ പറയുള്ളൂ, തൻ്റെ മക്കളോളം തന്നോളം ആയാൽ താനെന്ന് വിളിക്കണം എന്നാണ് പറയുക. അപ്പം ഈ ഒരു കാര്യം പല മാതാപിതാക്കൾക്കും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ മാതാപിതാക്കളെ നോ മാതാപിതാക്കൾ നമ്മളെ നോക്കണം, അവർ വാർദ്ധക്യത്തിലെത്തിയാൽ അവരെ നമ്മളും നോക്കണം. അതെല്ലാം ശരിയാണ്, ജീവിതത്തിലെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തങ്ങളാണ്. പക്ഷേ മാതാപിതാക്കൾ മക്കൾ വളർന്നു വലുതായാൽ അവർ ഒരു വ്യക്തിയാണെന്നും അവരോടൊപ്പം ജീവിക്കാൻ വരുന്ന മരുമക്കൾ അവർ മറ്റു ഗൃഹങ്ങളിൽ നിന്ന് വരുന്നവരാണെന്നും അവർ അർഹിക്കുന്നതായ സ്ഥാനം ആ കുടുംബത്തിൽ അവർക്ക് നൽകണം എന്നുള്ള ഒരു ബോധം നമ്മൾക്കുണ്ടാകണം. നമ്മളെപ്പോഴും പറയുമല്ലോ, നമ്മളെ അമ്മയെ വാനോളം പ്രകീർത്തിക്കുന്നവരാണ്, അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറയും, പോസ്റ്റിടും, മദേഴ്സ് ഡേക്കെല്ലാം നമ്മൾ ഗ്രീറ്റിങ്സ് അയക്കും. പക്ഷേ നിങ്ങൾ ഓർക്കുക, ഓരോ വീട്ടിലും ഉണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങളിൽ ഈ അമ്മായിയമ്മ മരുമകൾ ഇഷ്യൂ ആണ് ഏറ്റവും വലിയ പ്രശ്നം. അതിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് സ്ത്രീധന പ്രശ്നമാണെങ്കിലും മറ്റ് ഈഗോ പ്രശ്നങ്ങളാണെങ്കിലും ഇതെല്ലാം അമ്മായിയമ്മയും മരുമകളും ഉണ്ടായ തമ്മിലുണ്ടായതിന് ശേഷമാണ് കുടുംബത്തിലുള്ള മറ്റുള്ളവരിലേക്ക് ഇത് പടർന്നു പിടിക്കുന്നത്. ഒരുപക്ഷെ മദ്യപാനത്തെക്കാൾ വലിയ ഗാർഹിക പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത് പല കുടുംബത്തിലും ഇതാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ അമ്മ അമ്മ എന്ന് പറയുന്ന ദൈവത്തെ പോലെ ആരാധിപ്പിക്കുന്ന ആരാധിക്കുന്ന ആ കഥാപാത്രം മ- മകളായി വരുന്ന ആളെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഓക്കെ, ചില കേസുകളിൽ നേരെ തിരിച്ചും ഉണ്ടാകുന്നുണ്ട്. എന്നാലും ഭൂരിപക്ഷം വരുന്നതിലും പീഡനത്തിൻ്റെ ഒരു ഭാഗം വരുന്നത് അമ്മായിയമ്മയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. അതുതന്നെയാണ് മറ്റ് പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ അച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പല വീടുകളിലും നമ്മൾക്കറിയാം, കുടുംബങ്ങളിലും ഉണ്ടാകുന്ന പീ ഈ ഇടയ്ക്ക് ഇറങ്ങിയ പല വാർത്തകളും വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. പല പീഡനങ്ങളും തുടങ്ങുന്നത് കുടുംബത്തിൽ നിന്നാണ്. അത് കുടുംബത്തിൽ ബന്ധുക്കൾ, കസിൻസ് തുടങ്ങി സ്വന്തം അച്ഛന്മാരും അമ്മമാരും മക്കളെ പീഡനത്തിന് വിട്ടു കൊടുത്ത കേസുകൾ കൂടെ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ ഉടനെ ചാടി പുറപ്പെട്ട് അച്ഛനാണ് അതുകൊണ്ട് എന്തും ചെയ്യാനുള്ള റൈറ്റ് അവർക്കുണ്ട്, ഇല്ലെങ്കിൽ അമ്മയാണ് അതുകൊണ്ട് എന്തും ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് അവരെ ന്യായീകരിക്കുന്ന ന്യായീകരിക്കുന്നത് ശരിയായ ഒരു പ്രവണതയല്ല. അച്ഛൻ, അമ്മ, മകൻ, മകൾ, സഹോദരി, സഹോദരൻ, അളിയൻ, ഇതിനെല്ലാം ഉപരി ഇവരോരോരുത്തരും ഓരോ വ്യക്തികളാണ്. ആ ഓരോ വ്യക്തിക്കും അവരുടെ ഈ ബന്ധങ്ങൾക്കെല്ലാം അതീതമായി അവർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന താല്പര്യങ്ങളുണ്ട്. അവർ രഹസ്യമായി സൂക്ഷിക്കുന്ന ചില ക്രിമിനൽ സ്വഭാവങ്ങളുണ്ട്. ഇതൊക്കെ ഇവർ വളരെ രഹസ്യമായി പലരുടെ അടുത്തും പുറത്തെടുക്കാറുണ്ട്, കുടുംബത്തിനുള്ളിലും പുറത്തും എടുക്കാറുണ്ട്. അത്തരം തെറ്റുകൾ ആര് ചെയ്താലും അത് അവരെ ചൂണ്ടിക്കാണിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അച്ഛൻ ആണ്, അല്ലെങ്കിൽ അമ്മയാണ്, ഇല്ലേ അമ്മായിയമ്മയാണ് എന്ന്, ഇല്ലേ സഹോദരനാണ് എന്ന് പറഞ്ഞ് ഒതുക്കി വെക്കുകയില്ല. അവരെ ചൂണ്ടിക്കാണിക്കുകയും അവരെ തിരുത്താൻ ശ്രമിക്കുകയും അവർ അവർ സ്വയം നമ്മളെക്കൊണ്ട് തിരുത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് മറ്റ് ഏജൻസികളിലേക്ക് അവരെ കൊണ്ടുപോവുകയും അവരുടെ തെറ്റുകളെ തിരുത്തുകയാണ് വേണ്ടത്. അല്ലാതെ മദ്യപിച്ച് മതോന്മത്തനായി വന്ന് മരുമകളോട് മോശമായി പെരുമാറുകയും അസഭ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു അച്ഛനെ ന്യായീകരിക്കുന്ന ഒരു സമൂഹം ഒരിക്കലും നമുക്ക് ആരോഗ്യപരമല്ല. ആ സ്ത്രീ അദ്ദേഹത്തെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അത്ര മോശമായി ആ അച്ഛൻ ആ സ്ത്രീയോട് പെരുമാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഉള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. അത് അതിന് പകരം സൈബർ ആക്രമണത്തിലൂടെ ആ സ്ത്രീയെയും പത്താം ക്ലാസ് ക്ലാസ്സിൽ പഠിക്കുന്ന അവരുടെ മകനെയും ഒരു വലിയ ട്രോമയിലേക്ക് തള്ളിവിട്ട് വീണ്ടും ആ അച്ഛൻ ചെയ്തതിനേക്കാൾ വലിയൊരു ക്രൂരത നിങ്ങൾ അവരോട് ചെയ്യരുത് എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇന്ന് ഈ എനിക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയുകൊണ്ട് വെളിച്ചം കുറവുള്ള ഒരു മുറിയിലിരുന്നാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് അത്യാവശ്യമായി ഇടേണ്ട ഒരു വീഡിയോ ആണ് എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ മാറ്റണം. വ്യക്തികളെ വ്യക്തികളായി തന്നെ കാണണം. അച്ഛൻ, അമ്മ, അതിനൊക്കെ അപ്പുറത്ത് അവരുടെ സഹോദരൻ, സഹോദരി, ഇല്ലെങ്കിൽ ഇൻലോസ്, അവരുടെ ഉള്ളിലുള്ള ഒരു ക്രിമിനലുണ്ട്. ആ ക്രിമിനലിനെ, അങ്ങനെ ഒരു ക്രിമിനൽ ഉണ്ടെങ്കിൽ ആ ക്രിമിനലിനെ ക്രിമിനലായി തന്നെ കാണാൻ സാധിക്കുകയും അവരെ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. തെറ്റുകളെ ആര് ചെയ്താലും തെറ്റുകളാണ്, അവയെ ന്യായീകരിക്കരുത്. നന്ദി, നമസ്കാരം.